സ്വാഗതം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരാൾക്ക് ഒരു വോട്ടറെ മാത്രമേ സഹായിക്കുവാൻ കഴിയൂ എന്ന് ഉത്തരവിറക്കിയിട്ടുണ്ട്. വോട്ടറുടെ ഇടത് വിരലിലെ ചൂണ്ടുവിരലിൽ മഷി പുരട്ടുന്നതിനോടൊപ്പം സഹായിയുടെ വലത് കൈയിലെ ചൂണ്ടുവിരലിലും മഷി പുരട്ടുന്നതാണ്. ഒരു വ്യക്തി ഒന്നിൽ കൂടുതൽ പേർക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നത് തടയാനാണിത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തദ്ദേശ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് രാഷ്ട്രീയ പാർട്ടികളുമായി ചർച്ച നടത്തിയിരുന്നു. കാഴ്ച പരിമിതി, പ്രായാധിക്യം മൂലമുള്ള അവശതകൾ തുടങ്ങിയവയാൽ ബുദ്ധിമുട്ടുന്നവർക്ക് പരസഹായം കൂടാതെ വോട്ട് ചെയ്യാൻ സാധിക്കാത്തതിനാൽ ഇവർക്ക് 18 വയസ്സ് പൂർത്തിയായ മറ്റൊരാളുടെ സഹായം തേടാനാകും. ഇവരെ വോട്ടിംഗ് കമ്പാർട്ട്മെൻറ്റിലേക്ക് ഒപ്പം കൊണ്ടുപോകുന്നതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതേ സഹായിക്ക് മറ്റൊരാളെ ഇത്തരത്തിൽ സഹായിക്കുവാൻ സാധിക്കുകയില്ല. രേഖപ്പെടുത്തിയ വോട്ടിൻ്റെ രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കുമെന്നും അതേ ദിവസം മറ്റേതെങ്കിലും പോളിംഗ് സ്റ്റേഷനിൽ സഹായിയായി പ്രവർത്തിച്ചിട്ടില്ലെന്നും നിർദ്ദിഷ്ട ഫോമിലൂടെ സഹായി പ്രിസൈഡിംഗ് ഓഫീസർക്ക് ഉറപ്പ് നൽകേണ്ടതാണ്. ഈ ഫോം പ്രത്യേക കവറിലിട്ട് പ്രിസൈഡിംഗ് ഓഫീസർ വരണാധികാരിക്ക് നൽകുന്നതാണ്. എന്നാൽ വോട്ടർക്ക് പരസഹായം കൂടാതെ വോട്ട് ചെയ്യാൻ കഴിയില്ലെന്ന് പ്രിസൈഡിംഗ് ഓഫീസർക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമേ സഹായിക്ക് വോട്ട് ചെയ്യാനുള്ള അനുമതി നൽകൂ. എന്നാൽ സ്ഥാനാർത്ഥിക്കോ പോളിംഗ് ഏജന്റിനോ സഹായിയായി വോട്ട് ചെയ്യാനുള്ള അനുമതിയില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാഴ്ച പരിമിതിയുള്ള വോട്ടർക്ക് സ്വയം വോട്ട് രേഖപ്പെടുത്തുവാൻ സാധിക്കും വിധത്തിൽ ബാലറ്റ് യൂണിറ്റിൻ്റെ വലതുഭാഗത്ത് ബ്രെയിൽ ലിപി ആലേപനം ചെയ്തിട്ടുണ്ടെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. ശാരീരിക പരിമിതികൾ, പ്രായാധിക്യം, രോഗബാധ തുടങ്ങിയവയുള്ള വോട്ടർമാർക്ക് ക്യൂ ഇല്ലാതെ പോളിംഗ് സ്റ്റേഷനിൽ പ്രവേശിച്ച് വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.